പീഡന പരാതിയിൽ എഫ്ഐആർ ലഭിച്ച ശേഷം നിയമ നടപടിയെന്ന് നടൻ നിവിൻ പോളി. മർദ്ദിച്ചെന്ന പരാതി മാസങ്ങൾക്ക് ശേഷം കൂട്ടബലാത്സംഗമായി മാറിയതിൽ ഗൂഢാലോചനയെന്നാണ് നിവിൻ പോളിയുടെ ആരോപണം. അതേസമയം സംവിധായകൻ രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. അശ്വതി മോൾ ചേരുകയാണ് വിവരങ്ങളുമായി. അശ്വതി, കഴിഞ്ഞ ദിവസമായിരുന്നു നിവിൻ പോളിക്കെതിരായ ലൈംഗികാരോപണം പുറത്തു വന്നത്. അതിന് പിന്നാലെ തന്നെ അദ്ദേഹം നേരിട്ട് മാധ്യമങ്ങളെ കണ്ടിതിൽ വിശദീകരണം നൽകിയിരുന്നു. ഇത് തനിക്കെതിരായ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് നിവിൻ പോളി പറയുമ്പോൾ എന്താണ് ഈ പരാതിക്കാരിയുടെ നിലപാട്? ഒപ്പം സംവിധായകൻ രഞ്ജിത്തിന്റെ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. രണ്ട് വാർത്തകളുടെയും വിശദാംശങ്ങൾ എങ്ങനെയാണ്?
നന്ദു, ഈ നിവിൻ പോളിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. അതായത് മാസങ്ങൾക്ക് മുൻപ് തന്നെ സമാനമായ രീതിയിൽ ഇതേ പരാതിക്കാരിയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു പരാതി വന്നിരുന്നു. പക്ഷേ അതിൽ കഴമ്പില്ല എന്ന് കണ്ട് പോലീസ് ആ പരാതി തള്ളുകയാണ് ചെയ്തത്. അന്ന് താൻ നിയമ നടപടിക്ക് ഒരുങ്ങിയിരുന്നു, പക്ഷേ ഇത് വിട്ടുകളയൂ എന്നാണ് പോലീസും ഒപ്പം തന്നെ തന്റെ അഭിഭാഷകനും പറഞ്ഞതെന്നാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ തന്നെ നിവിൻ പോളി വ്യക്തമാക്കിയത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി ആളുകൾ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമ പരാതികളുമായി മുന്നോട്ട് വന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഈ പരാതി പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് നിവിൻ പോളി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് അത് സംബന്ധിച്ച് അതായത് അഭിഭാഷകരുമായിട്ടൊക്കെ ഇതിന്റെ നിയമവശങ്ങൾ അദ്ദേഹം ചർച്ച ചെയ്യും. എഫ്ഐആർ ലഭിച്ചതിന് ശേഷം, അതിന്റെ കോപ്പി ലഭിച്ചതിന് ശേഷം അത് സംബന്ധിച്ചിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. 2023 നവംബർ ഡിസംബർ കാലഘട്ടത്തിലാണ് ഈ സംഭവം നടന്നത്. അത് വിദേശത്ത് വെച്ചാണ്. വളരെ ക്രൂരമായി നിവിൻ പോളി അടക്കമുള്ള ആളുകൾ തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നതാണ് പരാതിക്കാരി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മയക്കുമരുന്ന് അടക്കം നൽകി തന്നെ ഉപദ്രവിച്ചു എന്നും പറയുന്നുണ്ട്. ഇതിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി നിലവിൽ. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവമുള്ള കാര്യം തന്നെയാണ്. ഇതിൽ പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷിക്കുക. മാത്രമല്ല, ഊന്നുകൽ പോലീസ് നേരത്തെ ഈ കേസിൽ ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. സമാനമായ ഇതേ പരാതിക്കാരിയുടെ പരാതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണം ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകും. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകും എന്നാണ് നിവിൻ പോളി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ നിരപരാധിയാണ് എന്ന് തെളിയിക്കപ്പെടുമ്പോഴും മാധ്യമങ്ങൾ തനിക്കൊപ്പം നിൽക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം ആവശ്യമാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന്, SITയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് എതിരായി മറ്റ് നിയമ നടപടിക്കും ഒരുങ്ങുകയാണ് നിവിൻ പോളി. ഏതായാലും ഇന്ന് ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചലനങ്ങൾ ഒരു പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട് നന്ദു.